ഈ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടാൽ സഹായിക്കാതിരിക്കാൻ കഴിയില്ല. ഇവള് തന്നെ എന്നെ എപ്പോൾ കണ്ടാലും ഓടി എൻ്റെ അടുത്ത് വരും. അവൾക്ക് വിശക്കുന്നെങ്കിൽ എന്നോട് പറയും. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു, മാമ എനിക്ക് വിശക്കുന്നെന്ന്. പക്ഷേ അന്നേരം എനിക്ക് വാങ്ങി നൽകാൻ കഴിഞ്ഞില്ല. ഞാനിവിടുത്തെ കുറ്റിയുടെ തിരക്കില്ല. എന്നോട്
ഉള്ള നന്മ പ്രവർത്തികൾ, ഈ നന്മ പ്രവർത്തികൾ നടക്കുമ്പോൾ അപ്പയുടെ ആത്മാവും ഏറെ സന്തോഷിക്കുമെന്നാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്.
ഒത്തിരി സന്തോഷമുണ്ട്, വജേട്ടൻ ഇല്ലാത്തതിൻ്റെ സങ്കടമുണ്ട്.
ഇത് വീടായി മാറണം, താമസയോഗ്യമായ മനോഹരമായൊരു വീടായി മാറണം. ഈ വീട്ടിൽ 3 പെൺകുഞ്ഞുങ്ങൾ ആണ് താമസിക്കേണ്ടത് ഒരു അമ്മയോടൊപ്പം.
ഈ മനുഷ്യത്വം പറ്റാത്ത അല്ലെങ്കിൽ സഹജീവി സ്നേഹമുള്ള മനുഷ്യർ ഒന്ന് സഹായിച്ചാൽ ഈ കുടുംബത്തെ നമുക്കൊന്ന് ചേർത്ത് പിടിക്കുവാൻ കഴിയും.
സ്പെഷ്യലി ഉമ്മൻചാണ്ടി ആശ്രയ സൊസൈറ്റിയുടെ പേരിൽ, അപ്പയുടെ പേരിൽ തന്നെ ഇങ്ങനൊരു വീട്, അതും ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് കൊടുക്കുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ടെന്ന് വെച്ചാൽ ഏറ്റവും ഇതുപോലെ അപ്പോൾ ഏറ്റവും കാരുണ്യവും കരുണയും ഉള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും അർഹതപ്പെട്ടവരിങ്ങനെ ഇങ്ങനെ ഉള്ളവരെ ഏറ്റവും ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ ഇവർക്ക് ഈ സ്ഥലം ഇത് എടുത്ത് വാങ്ങിച്ച് ആധാരം എടുത്ത് കൈമാറുന്ന ചടങ്ങിനും എനിക്ക് പോകാൻ സാധിച്ചു. അതുള്ള നന്മ പ്രവർത്തികൾ, ഈ നന്മ പ്രവർത്തികൾ നടക്കുമ്പോൾ അപ്പയുടെ ആത്മാവും ഏറെ സന്തോഷിക്കുമെന്നാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. ഏറ്റവും ഗുണപ്രദമായ രീതിയിൽ ഏറ്റവും സമൂഹത്തിന് മറ്റുള്ളവരെ ഇതുപോലെ വേറെ 3 പേരെന്നുള്ളത് മറ്റു 30 പേരെ സഹായിക്കുന്ന വ്യക്തികളായി വളരും എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും.
ഒത്തിരി സന്തോഷമുണ്ട്, വജേട്ടൻ ഇല്ലാത്തതിൻ്റെ സങ്കടമുണ്ട്. ജീവിതം ഒരു ചെറ്റപ്പെരയ്ക്കകത്ത് നനഞ്ഞ് ഒലിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ട് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. എനിക്ക് 3 കുഞ്ഞുങ്ങൾക്കും കൂടെ 3 സെൻറ്റ് വസ്തു മേടിച്ച് നൽകി. അതിൽ ഒരു വീടും വെച്ച് തരാമെന്ന് നമ്മുടെ സഞ്ജയ് സാറും ശിവകുമാർ സാറും എല്ലാം പറഞ്ഞു. അയച്ച എല്ലാവരോടും ഞങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ ഒത്തിരി നന്ദി. നന്ദിയെന്ന് പറയാൻ അതിനെ അപ്പുറം ആ ദൈവങ്ങളെ പോലെ ഞങ്ങൾക്ക് കാണുന്നത്.
ഈ ഒരു വീട് നിർമ്മിച്ചു കഴിയുമ്പോൾ അടുത്തൊരു നിരാശ്രയനു കൂടി ഒരു വീട് വെച്ച് കൊടുക്കത്തക്കവണ്ണം ഉള്ള സമ്പത്ത് എത്തിച്ചേരേണ്ടതുണ്ട്. ഒരു വീട് കൊണ്ട് ഈ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടേണ്ടതല്ല. ഇനിയും സമൂഹത്തിൽ ഇത്തരത്തിൽ കിടക്കാടമില്ലാത്ത ധാരാളം ആളുകൾ അവശേഷിക്കുകയാണ്. അത് ഉമ്മൻചാണ്ടി സാറിൻ്റെ നമ്മുടെയൊക്കെ പ്രിയ നേതാവ്, കേരളം കണ്ടിട്ടുള്ളതിൽ ധാർമ്മികതയിൽ ഏറ്റവും മുന്നിൽ നിന്നിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ ഈ സമൂഹത്തിന് വെളിച്ചം പകർന്ന നന്മയുടെ പര്യായമായ ആദർശത്തിൻ്റെ നിറകുടമായ നമ്മുടെയൊക്കെ പ്രിയ നേതാവ് പ്രിയ ഉമ്മൻചാണ്ടി സാറിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടും mariya ഉമ്മനും എളിയവനായ കലവരൻ ജോസ് എന്ന ഞാനും ചേർന്ന് ഇവിടെ കൂടപ്പെട്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും അനുഗ്രഹത്തോടു കൂടിയും അനുവാദത്തോടു കൂടിയും ഈ ഭവനത്തിൻ്റെ മൂലക്കല്ല്, അടിസ്ഥാന ശില ഇപ്പോഴേ സ്ഥാപിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകണം, ഇതിന് പിന്തുണ ഉണ്ടാകണം. ഇത് വീടായി മാറണം, താമസയോഗ്യമായ മനോഹരമായൊരു വീടായി മാറണം. ഈ വീട്ടിൽ 3 പെൺകുഞ്ഞുങ്ങൾ ആണ് താമസിക്കേണ്ടത് ഒരു അമ്മയോടൊപ്പം. ശിവകുമാറിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ നിങ്ങളൊക്കെ എപ്പോഴും ഉണ്ട് എന്നെനിക്ക് ഉറപ്പാണ്. ഇതിന് സൗജന്യ സേവനം ചെയ്യുന്നതിനായി എഴുകോൺകാരൂർ സ്വദേശി ഒരു എഞ്ചിനീയർ ഇതിൻ്റെ മേൽനോട്ടവും നിർമ്മാണമൊക്കെ നിർവഹിക്കുന്നതിന് വളരെ ത്യാഗമനോഭാവത്തോടെ ഇതിൽ ഇടപെട്ടിരിക്കുന്നു. ആകട്ടെ, ഈ 3 കുഞ്ഞുങ്ങൾക്കും വളരാനും പഠിക്കാനും ഒക്കെയുള്ള ബുദ്ധിയും ശക്തിയും കഴിവും ഒക്കെ ദൈവം അവർക്ക് പ്രദാനം ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട്, കെട്ടിട നിർമ്മാണത്തിൽ ഏർപ്പെടുന്ന തൊഴിലാളികൾക്ക് ഒരാപത്ത് വരാൻ പാടില്ല. അവരുടെ ശരീരത്ത് ഒരു പോറൽ പോലും ഏൽക്കാതെ കെട്ടിടമണി വളരെ അതിവേഗത്തിൽ പൂർത്തീകരിക്കപ്പെടുകയും അത് ഇത് നമുക്കിനി പാലുകാച്ചിന് വീണ്ടും ഒന്നിച്ചുകൂടി ഇവരെ ഗൃഹപ്രവേശനം നടത്തി ഇവരെ കുടിയിരുത്തുന്നതിനുള്ള ഇവരേക്കുള്ള എല്ലാ സമയങ്ങളും ദൈവം അവർക്ക് തുണയായി കാവലായി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് അടിസ്ഥാന ശില ഇടുന്നതിന് മുമ്പുള്ള ശാന്ത് ആദ്യമായി കുഴിയിൽ നിക്ഷേപിക്കുന്നു. ശാന്ത് നിക്ഷേപിച്ച ശേഷം mariya umman മേഡവും ഞാനിവിടെ ചേർന്ന് 3 കല്ലുകൾ, ഒരു കല്ല് mariya umman മേഡം വെക്കും, രണ്ടാമത്തെ കല്ല് ഞാൻ വെക്കും, മൂന്നാമത്തെ കല്ല് പ്രിയ ശിവകുമാർ വെക്കും. അങ്ങനെ 3 കല്ലുകളാണ് അടിസ്ഥാന ശിലയായി പാകുന്നത്. നിങ്ങൾ
ഞാനിവരെ ഒരിക്കൽ അച്ചൻകോവിൽ യാത്രക്കിടയിൽ വനത്തിനകത്ത് വെച്ചാണ് ഈ കുടുംബത്തെ ഞാൻ പരിചയപ്പെടുന്നത്. ഈ കുഞ്ഞുങ്ങളെ അച്ചൻകോവിൽ ട്രൈബൽ ഹോസ്റ്റലിൽ നിർത്തിയായിരുന്നു ഇവർ പഠിപ്പിക്കുന്നത്. ടാർപ്പ കൊണ്ട് മറച്ച ഒരു ഷെഡിലായിരുന്നു കുരിയോട്ടുമല ഇവർ താമസിക്കുന്നത്. അതുകൊണ്ട് ഈ സുരക്ഷിതമല്ല ഈ പ്രായപൂർത്തിയായ കുഞ്ഞുങ്ങളെ കിടക്കാൻ അവർക്ക് ബാത്റൂം സൗകര്യം പോലും ഇല്ല എന്നറിഞ്ഞുകൊണ്ട് ഇവരെ അച്ചൻകോവിൽ ഹോസ്റ്റലിലായിരുന്നു നിർത്തി പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ഹോസ്റ്റലിൽ ഈ കുഞ്ഞുങ്ങളെ നാട്ടിൽ വന്ന് തിരിച്ചു കൊണ്ടുപോകുന്ന വഴിയിൽ ആട്ടോറിക്ഷ പഞ്ചറായി കാട്ടിനകത്ത് കിടക്കുക. അപ്പം ഞാൻ അച്ചൻകോവിൽ ക്ഷേത്രത്തിലേക്ക് ക്ഷേത്ര ദർശനവുമായി എൻ്റെ ഫാമിലിയുമൊത്ത് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഇവരെ കാണുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ കാറിൽ ഇവരെ കയറ്റി ഇവരെ കൊണ്ടുവന്ന് ഈ കുഞ്ഞുങ്ങളെയും സുബിതയും കൊണ്ടുവന്ന് അച്ചൻകോവിൽ ഹോസ്റ്റലിൽ കൊണ്ടാക്കി. അന്നേരം ഈ യാത്രക്കിടയിൽ ഇവരോട് കാര്യങ്ങൾ ചോദിച്ചു, കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞു. അപ്പോൾ എൻ്റെ നമ്പർ എഴുതി കൊടുത്തു. പിറ്റേന്ന് രാവിലെ ഇവരെന്നെ വിളിച്ചു. ഞാനും പ്രിയപ്പെട്ട കുളത്തൂപ്പുഴയിലെ മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സഞ്ജയ് ഖാനോട് ഇവരുടെ വീട്ടിൽ പോയി കണ്ട് ഇവരുടെ ദയനീയമായ അവസ്ഥ കണ്ട് ഞങ്ങൾ അവിടെ ഒരു വീടിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആകസ്മികമായി പ്രിയപ്പെട്ട സുബിതയുടെ ഭർത്താവ് ഹൃദയാഘാതം മൂലം നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. അപ്പോൾ പിന്നെ അവിടെ ആ വീടിൻ്റെ നിർമ്മാണവുമായി ഫാമിലിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ഉണ്ടായി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല. അപ്പം ഈ കുഞ്ഞുങ്ങൾക്കിപ്പം എങ്ങോട്ടും പോകാൻ അവർക്ക് സുരക്ഷിതമായി ഉറങ്ങുവാൻ ഒരിടവുമില്ല. അവർ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്, ട്രൈബൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്, മറ്റാരും സഹായിക്കാനുമില്ല. ഈ സുബിത തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു മാസം മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിലായി രണ്ട് സൈഡിലും ഹോളിട്ട് ഈ നട്ടെല്ലിലുൾപ്പെടെ പഴുപ്പ് കയറി ഹോസ്പിറ്റലിലായിരുന്നു. കിഡ്നിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് മറ്റാരുമില്ല. അപ്പോഴാണ് അന്ന് സമാഹരിച്ച പൈസ കുറച്ച് പൈസ ഇട്ട് നമ്മളിവിടെ ഒരു 4 സെൻറ്റ് ഭൂമി കൊട്ടാരക്കര കോട്ടാത്തലയിൽ വാങ്ങി നൽകി. അവിടെയാണ് ഇപ്പോൾ അതിൻ്റെ വീട് ഒരു 600 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂമും ഒരു ഹാള്, അടുക്കള, ബാത്റൂം, സിറ്റ് ഔട്ട്, ഒരു 600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട്, നല്ല വഴി സൗകര്യവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അത്യാവശ്യം അവർക്ക് സുരക്ഷിതമായ നല്ല റെസിഡൻഷ്യൽ ഏരിയയിലൊരു 4 സെൻറ്റ് ഭൂമി അവർക്ക് വാങ്ങി നൽകാൻ കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ ഉമ്മൻചാണ്ടി ആയിക്കും എന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വീടിൻ്റെ നിർമ്മാണവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ മുഖം പലതവണ അവരെന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, മാമ ഞങ്ങൾക്കൊരു വീട് പണിഞ്ഞു തരുമോ? പ്രാരംഭ നടപടികൾ നമ്മൾ ആരംഭിച്ച് പാറ ഇപ്പോൾ ആവശ്യം പേസ്മെൻറ്റ് കെട്ടാനുള്ള പാറയെല്ലാം ഇറക്കിക്കഴിഞ്ഞു. എന്തായാലും ഒരു 5-6 മാസത്തിനകത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് അടച്ചുറപ്പുള്ളൊരു വീട് എന്ന സ്വപ്നം അത് സാക്ഷാത്കരിച്ച് നൽകുവാൻ കഴിയും. എന്നോടൊപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഞങ്ങളൊരു 10-11 പേരുണ്ട്. ആ 11 പേരും നിങ്ങളെപ്പോലുള്ള മാധ്യമ സുഹൃത്തുക്കളും സഹായിക്കുമെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു 4-5 മാസത്തിനകത്ത് നല്ലൊരു വീട്, അത് ഭംഗിയായിട്ടുള്ളൊരു വീട്, അടച്ചുറപ്പുള്ളൊരു വീട് പൂർത്തീകരിച്ച് നൽകുവാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അവരോട് പറയും എനിക്ക് വിശക്കുന്ന ആ സ്വാതന്ത്ര്യം എന്നോട് അവർക്കുണ്ട്. ഈ കുഞ്ഞുങ്ങളെ അത്രത്തോളം എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഉദ്യമവുമായി ഇവർക്കൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് നൽകുവാനായി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പിന്തുണയുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഈ മനുഷ്യത്വം പറ്റാത്ത അല്ലെങ്കിൽ സഹജീവി സ്നേഹമുള്ള മനുഷ്യർ ഒന്ന് സഹായിച്ചാൽ ഈ കുടുംബത്തെ നമുക്കൊന്ന് ചേർത്ത് പിടിക്കുവാൻ കഴിയും.
കടം അതായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പം എന്തായാലും ബൈജുവേട്ടൻ മരിച്ചപ്പോൾ എല്ലാവരും കൂടെ സഹായിച്ച് ആ സഹായം കൊണ്ട് ഞങ്ങൾക്കിപ്പം വസ്തുവും മേടിച്ച് നൽകി ഇപ്പം വീട് വയ്ക്കാനുമുള്ള ഇന്ന് അതിൻ്റെ കല്ലിടിയിലായിരുന്നു. അതിൻ്റെ കൂടെ സഞ്ജയ് ഖാൻ സാറ്, ശിവകുമാർ സാറ്, പിന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ മോള്, എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും അറിഞ്ഞാണ് എല്ലാ കാര്യങ്ങളും. ഞാൻ അതിൽ നിന്ന് ഒരു തെറ്റ് പോലും ചെയ്തിട്ടില്ല, ഇപ്പോഴാണ് അത് പറയുന്നത്.